കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ സയൻസ് സിറ്റി കാണാൻ പോവാണ്. അല്ലു ഉറങ്ങി, അവർ കണ്ണും മിഴിച്ചിരിപ്പുണ്ടേ. ഞാൻ ദേ കിടന്ന് കുറേ കഴിഞ്ഞാട്ട് കൊരയിലാട്ടോ സയൻസ് സിറ്റി. സയൻസ് സിറ്റി എത്തി. ഇവിടെ ടിക്കറ്റ് എടുക്കണം. വലിയവർക്ക് 30-ഉം ചെറിയവർക്ക് 20-ഉമാണേ. പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. സയൻസ് സിറ്റി കാണാനുള്ള ആകാംക്ഷയിൽ ഞങ്ങൾ ഇറങ്ങി നടക്കുകയാണ്. കുറേ നാളായി സയൻസ് സിറ്റി കാണാൻ ഞാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. ഇതിന്റെ മുകളിലോട്ട് നോക്കി എന്ത് ഭംഗിയാണ് കാണാൻ. ഓരോരോ സംഭവങ്ങൾ കണ്ട് ഞങ്ങൾ നടന്നു. അല്ലു ആണെങ്കിൽ അതെല്ലാം കണ്ട് ഞെട്ടിയിരിക്കുവാണേ. എന്ത് രസമാണ് ഈ കാഴ്ചകൾ കാണാനെന്ന് അറിയാമോ? മ്യൂസിക്കെല്ലാം ഞങ്ങൾ പ്ലേ ചെയ്തു കേട്ടോ. എന്തെല്ലാം ശാസ്ത്രവിദ്യകളാണല്ലേ. ഇപ്പം ഇതുപോലെ സ്ത്രീകളൊക്കെ ഉണ്ടല്ലോ, ഇനി പഠിക്കുന്നവർക്ക് നല്ലതാണേ. എന്തോരം കാഴ്ചകളാണെന്നറിയോ, കണ്ടിട്ടും കണ്ടിട്ടും തീരുന്നില്ല. അവരുവാണെങ്കിൽ ഇതിനെ മുകളിൽ നിന്ന് ഇറങ്ങുന്നില്ല. ഇത് സയൻസ് ഇത്രയും വലിയ സംഭവമാണല്ലേ. ശരിക്കും ഒരു ദിവസം മുഴുവൻ കാണാൻ മാത്രമുണ്ട് കേട്ടോ ഇവിടുത്തെ കാഴ്ചകൾ. എന്തൊക്കെ ടെക്നോളജികളാണ്. സയൻസ് ശരിക്കും മനുഷ്യരെ അതിശയിപ്പിക്കുന്ന ഒന്നാണ്. കണ്ടാലും കണ്ടാലും തീരാത്ത കാഴ്ചകൾ. സ്പേസൊക്കെ ഇവിടെ കാണാം കേട്ടോ ഇവിടെ വന്നാൽ. മറൈൻ വേൾഡ് ഉണ്ട് ഇവിടെ, പക്ഷെ ഒറിജിനൽ മീനല്ല. ശരിക്കും ഡോൾഫിനാന്ന് കയറി അല്ലു പോയി തൊട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അല്ലു ഇപ്പൊ ഭൂമിയെ പിടിച്ചു നിർത്തി പോലെ നിൽക്കുകയാണ്. ഞാൻ ഡാൻസ് കളിക്കുന്നതെല്ലാം സ്ക്രീനിൽ കാണുന്ന കണ്ടോ? എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഇതൊക്കെ. കുട്ടികൾക്ക് കളിക്കാനുള്ള കിഡ്സ് ഏരിയ ഉണ്ടേ ഇവിടെ. അല്ലുവിനെ ഞാൻ എന്റെ കൂടെ കൂട്ടി. നോക്കിക്കോ, ദേ ഈ ഡൈനോസർ പാർക്ക് ഒന്ന് കാണണം. ഇത്രയും വെറൈറ്റി ഡൈനോസറുകളോ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ജീവിതത്തിൽ ഇങ്ങനത്തെ ഡൈനോസറുകൾ. ഞാനും അവന് ഊഞ്ഞാലാടി കേട്ടോ. പയ്യയുടെ വില എത്രയാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഇത് കണ്ടോ, കല്ലും കൊണ്ടുണ്ടാക്കിയേക്കുന്ന സൈലഫോൺ. ഇതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അവൻ കാണാതെ കണ്ടപ്പോൾ ഞാനും കൂടി കയറി. എനിക്കൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടാ കൂടെ വളം പഠിക്കാൻ. തത്തേനെ ഞാൻ കൂട്ടിലാക്കി. ഞങ്ങൾ കണ്ട് തിരിച്ചു പോവുകയാണ്. നിങ്ങളും ഇവിടേക്ക് വരണേ, നിങ്ങൾ ഒരിക്കലും ഇത് മിസ് ചെയ്യല്ലേ. ഇവിടെയാണ് ഫുഡ് കോർട്ട്.